അങ്ങനെ നമ്മളെ നാത്തൂന്റെ സൽക്കാരത്തിന് വേണ്ടി നമ്മളിവിടെ ബ്രൈറ്റി വന്നേക്കുവാണ്. ആരും ഓൺലൈനിലൊന്നും കണ്ടില്ലല്ലോ, എങ്ങോട്ട് പോയി?
വന്നില്ലല്ലേ?
അപ്പൊ ഇന്ന്
കല്യാണ സൽക്കാരം കമ്മിങ് അപ്പ് നാത്തൂനതാ.
ആ കമ്മിങ് ദാ ദാ ഇരിക്കുന്നു, ദാ ഇരിക്കുന്നു, ദാ ഇരിക്കുന്നു, ദാ ഇരിക്കുന്നു നാത്തൂന്റെ വകയുള്ള സൽക്കാരം.
Okay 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 okay. നാത്തൂന നാത്തൂനല്ല,
നാത്തൂനും പരിവാരങ്ങളും.
നാത്തൂനും പരിവാരങ്ങളും പോട്ടെ അങ്ങ് കാർ പാർക്കിങ്ങിലോട്ട്.
നാത്തൂന നാത്തൂനല്ല, ഞാൻ നാത്തൂനല്ല, ഞാൻ നാത്തൂനല്ല.
പിന്നെ ആര്?
ആരാണ്?
ആ മോള് മോള്.
യാ, ഇളയത് എല്ലാരെയും മോള്.
ആരുമില്ല, വിജനതയിൽ കിടക്കുന്നു, ആരുമില്ല ഹോട്ടലില്,
അവിടെ അവിടെ.
ആരുമില്ല. അവര് നേരത്തെ സ്ഥലം പിടിച്ച് ഫുഡ് അടിക്കാനും ഇരുന്ന്.
കൈ കൈയൊന്നും വേണ്ടേ?
കൈ കഴുകണല്ലേ?
പിന്നെ
വാ, നമ്മൾ കൈ കഴുകാനായിട്ട് പോട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കല്യാണം എല്ലാം കഴിഞ്ഞു, അങ്ങനെ അടിപൊളിയായിരുന്നു. ഇനി
അറിയണ്ട. നിന്റെ വായിച്ചോ.
പിന്നെ ഓൺലൈനിൽ വരുന്നവരെല്ലാം ഒന്ന് ചെയ്തേക്കണേ.
Oh my God!
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
ഒരു പൈസ ചെലവിനാണ് വേണ്ടി കഴിയുന്നത്.
എന്തോ? അയ്യോ,
സുന്ദരി തന്നെയല്ലേ ആന്റി ഞാൻ?
ഓ സുന്ദരിയാണ്, അല്ലെങ്കിൽ സുന്ദരിയാണല്ലോ. പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
ആ ഒരു
എന്താ? അയ്യോ, നമ്മൾ ആൽബം എടുത്തിട്ട് വന്നില്ല അല്ലേ?
ആൽബം എടുത്തില്ലേ?
ആ, നമ്മൾ ആൽബം എടുത്തില്ല. നമ്മൾ ആൽബം നോക്കാൻ വേണ്ടി ഇരിക്കുകയല്ലായിരുന്നാ?
ആലും വേണോ?
ആൽബം എടുക്കാൻ. അങ്ങനെ നമുക്ക് ഒരു ലൈക്ക് കിട്ടി.
സുമിയോടെ.
സൂറവാ.
അയച്ചോ? ഇനിയിപ്പോ ഒരു അവർ രണ്ടുപേരും അവിടെയാണ്.
അവരുണ്ട് അവിടെയാണ്.
ഞാൻ ഉമ്മാടെ മൂത്തുമ്മാടെ ഇവിടെ.
ഇനി അവിടെ അവൻ ഇച്ചു വാ.
ഇച്ചു ഇങ്ങ് വാ, ഇച്ചു ഇങ്ങോട്ട് വാ.
പോരവാ. സാധനം ഓർഡർ ചെയ്ത.
ഇവിടെ കല്യാണ സൽക്കാരമല്ലേ, നമ്മളെയൊക്കെ ആദ്യം ഇരുത്ത്, ആദ്യമേ കയറി അങ്ങ് ഇരിക്കുകയാണ്. കുറച്ചെങ്കിലും നാണോ മാനോ നമുക്ക് സീറ്റ് ഇട്ടുക.
സ്വന്തം പാപ്പ പാപ്പയുടെ സ്വന്തം അപ്പോ. അവിടെ ഒരു കസേര ഇടാൻ പറഞ്ഞു.
പൊന്നീ, ഇത് ഇച്ചൂസ്, ആച്ചിയുടെ സ്വന്തം ഇച്ചൂസ്.
നമ്മൾ ആറ്റിങ്ങൽ ബ്രൈറ്റിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
അല്ല, ഇത് ഒരു തെർമി തട്ടി.
നമ്മുടെ എല്ലാ സ്വന്തം ഇച്ചൂസ് ഇതായി എത്തിയിട്ടുണ്ട്.
ആച്ചിയുടെ സ്വന്തം ഇച്ചൂസ്.
അല്ല, ഒന്നല്ല, അവിടെ ഒരു പ്ലേറ്റ്.
ഇച്ചൂസേ, എന്താണെന്ന് ചോദിക്കേ, പറ. നമുക്ക് ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ഒന്നും ഇല്ലേ?
എനക്കൊന്നും ഇല്ല.
എന്തെങ്കിലുമൊക്കെ പറ, ഒന്ന് ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യ.
കഴിക്കാതിരിക്കാണ്.
ആ, കഴിക്കാതിരിക്കണം.
ഓക്കെ.
അപ്പൊ അതില്ല.
അങ്ങനെ 5 പേര് ഓൺലൈനിൽ വന്നു. Hi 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 hi.
അഞ്ചരല്ല, നാലല്ലേ?
ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്തേക്കണേ.
4, 5, 6, 7, 9.
നമ്മളങ്ങനെ കല്യാണ സൽക്കാരത്തിന് വേണ്ടി ഹോട്ടലിൽ വന്നിരിക്കുകയാണ്. പഴയതുപോലെ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കാനൊന്നും ഇവിടെ ആർക്കും വയ്യ.
ഈ ഒമ്പതാക്കാനല്ലേ അല്ലോ? 9 9.
ആ 9 തന്നെ. വന്ന പാടെ വെള്ളം കിട്ടാത്തതുപോലെ എല്ലാരും പറന്ന് കുടിക്കുവാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ടില്ല, ഇങ്ങോട്ട്
വീട്ടിലെ ദാരിദ്ര്യം പിടിച്ചു.
ഇങ്ങോട്ട് വേണ്ട, ജസ്റ്റ് ഇങ്ങോട്ട് ഒന്ന് പൊങ്ങാം.
ഇട്ടു ഇട്ടു
ആ, ഇങ്ങനെ
നമ്മളെ
അല്ല, ഇപ്പൊ സെറ്റായില്ലേ? ഇല്ലേ?
പിന്നെ എല്ലാവരും ഒന്ന് കമന്റ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.
എന്താ ഇച്ചൂസ് വേണ്ട, ഇച്ചൂസ് ഭയങ്കര
ഇത് ക്ലിയർ ഉണ്ടോ നോക്കിയേ, ക്ലിയർ ഉണ്ടോ നോക്കിയേ.
എന്റെ കുഞ്ഞിനെ എസ്സേ പറഞ്ഞോട്. എന്തിനാണ്? എന്തിനു എസ്സേ
എന്ത് എസേ? ഒരെസേയും പറയണ്ട,
കണ്ട എസ്സേ പറയണ്ട.
ആദ്യം അത് ക്ലിയർ ഉണ്ടോ നോക്കിയാ മതി. ഹായ് ഹായ് ഹായ്. 4 പേര് അങ്ങനെ ഓൺലൈനിൽ വന്നു. ഞങ്ങളൊന്ന് ജസ്റ്റ് സപ്പോർട്ട് ചെയ്തേക്കണേ.
നാലല്ല, 9 9.
നമ്മുടെ ഇച്ചൂസ് ഇവിടെ ഉണ്ട്. Hi hi.
എവിടെ?
ഇച്ചൂസ് ഒരാഴ്ച ആ
9, 10 10 10.
ഇച്ചൂസിന്റെ പപ്പ
10 പേരാണ് ഞങ്ങളുള്ളത്. ഒരാഴ്ചയായിട്ട് ഇച്ചൂസ് സ്കൂളിലൊന്നും പോവാത്ത കല്യാണ ഉണ്ണിയായിട്ട് ഇങ്ങനെ നടക്കുവാണ്.
കഴിഞ്ഞ ചൊവ്വാഴ്ച തൊട്ട്.
ഇച്ചൂസിന്റെ ഹെയർ സ്റ്റൈൽ എങ്ങനെ ഉണ്ടെന്ന് പറയണേ വീഡിയോ ഇടപ്പം.
എന്താണ്
അപ്പൊ നാളെ മുതൽ നമ്മളെ കല്യാണ വീഡിയോ അപ്ലോഡ് ചെയ്യാണ്. പാർട്ട് പാർട്ടായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്
നീ എന്തേ പറഞ്ഞ?
ഇല്ല, പറഞ്ഞു ഏതാ ഫിഷ് വേണോ?
കേട്ടാ. ഇവിടെ ആകെ ബഹളമാണ് ഫുഡ് പറയുന്നതിന്റെ.
കഴിക്കണേ പറയാനുള്ളു. പറഞ്ഞ കഴിക്കണ പറയും.
എല്ലാവരും ജസ്റ്റ്
ഞാൻ പിന്നെ എന്താ പറഞ്ഞ? ഫിഷുണ്ട്. ഫിഷ് ഏതാ ഉള്ളത്? ചെമ്പല്ലി വേണോ? ചെമ്പല്ലി എന്താണ്?
മെസ്സേജുകളൊക്കെ ഇട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. ആ ലവ്. ഓക്കെ, നമുക്ക് സ്റ്റിക്കേഴ്സ്.
ചെമ്പല്ലി പൊള്ളിച്ചത് ഒന്നോ ഒരെണ്ണം.
ഹായ് ഹായ് അശ്വതി,
അശ്വതി
ഗ്രില്ല് വേണോ? ഗ്രില്ല് വേണോ?
നമ്മുടെ സ്വന്തം അശ്വതി ആന്റി വന്നു.
ഗ്രില്ല് വേണോ?
അശ്വതി എല്ലാ ഓൺലൈനിലും നമ്മൾ വരുമ്പോൾ എപ്പോഴും കാണുന്ന ഒരാളാണ് കേട്ടോ അശ്വതി.
പൊള്ളിച്ച പറഞ്ഞതാണ്.
ഹായ് അശ്വതി.
ഒന്നാമത്താള മൂന്നാമത്താള
വേണ്ട, നമ്മളിങ്ങനെ പറഞ്ഞുണ്ട്.
ഒരു പൊള്ളിച്ച ഒരു ഗ്രില്ലും.
പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ ഫാമിലി.
ഇനിയുണ്ട് കുറച്ച് പേര് ഇവിടെ, മൂന്ന് പേര്.
ഇനി നമ്മൾ ഇവരെ കാണിച്ചില്ലെന്ന് വേണ്ട, ഇവരെ രണ്ടുപേരും അറിയാലോ.
അയച്ചോക്ക് ഞാനിരിക്കും. റിച്ചത്തിന് വേണ്ട എനിക്ക് ഇതില്.
The bride and the groom.
അപ്പം Parotta chapati.
അത് അങ്ങനെ നമുക്ക് 2 ലൈക്ക് കിട്ടി.
അപ്പം അപ്പം
Thank you thank you. Hi hi.
Parotta അപ്പം ചപ്പാത്തി.
അങ്ങനെ 6 പേര് ഓൺലൈനിലുണ്ട്.
അപ്പം മതിയല്ലേ? അപ്പം വേണോ പൊറോട്ടയാണോ
അപ്പം
ഇവിടെ
ചപ്പാത്തിയാണോ?
ഒറട്ടിയുണ്ട്, പൊറോട്ട
ചപ്പാത്തി.
നമുക്ക് പിന്നെ എന്തും ചലയിക്കാം, നമുക്ക് ലൈവിൽ പോയാൽ മതിയല്ലോ.
ആപ്പേ
പൊറോട്ട ചപ്പാത്തി.
പൊറോട്ട ചപ്പാത്തി.
ആപ്പേ, ഇവിടെ ചപ്പാത്തി
അപ്പം വേണ്ടേ?
എന്തായാലും ഇത്രയും ദിവസം കല്യാണ പരിപാടി. എന്തുവാ ഇച്ചൂന് എന്ത് വേണം?
ചപ്പാത്തി
ചപ്പാത്തിയാ? അപ്പം മതി മോനെ.
ചപ്പാത്തി മതി.
ചപ്പാത്തി കഴിക്കുവോ?
കഴിക്കും, ഞാൻ കഴിക്കും.
കഴിക്കുവാ. കല്യാണമൊക്കെ അടിച്ചു പൊളിച്ചു. Fathima VS hi hi hi.
ആരാ?
കല്യാണമൊക്കെ അടിച്ചു പൊളിച്ചു, സൂപ്പർബായിരുന്നു.
Fathima VS by.
ഇതാ മൂത്തുമ്മ.
ആ, സൂപ്പർബായിരുന്നു, സൂപ്പർബായിരുന്നു.
ഹലോ ഗൈസ്.
അവന് അച്ഛൻ
ഹലോ ഗൈസ്.
ഇതും ഇത് ആ ഇത് ആരാണ്?
മൂത്ത മരുമകളുടെ മകൾ.
ആ, എന്റെ മൂത്ത മരുമകളുടെ മകള്. എനിക്ക് അതൊന്നും അറിയത്തില്ല.
എല്ലാരെയും മോളാണ്, എല്ലാരെയും മകളാണ് ഞാൻ.
എല്ലാണോ എന്നെ ആന്റി എന്നാണ് വിളിക്കുന്നത്, അല്ലാതെ ഞാൻ എന്തോ പറയാൻ. ആ, എല്ലാവരുടെയും മകളാണ്.
ഏറ്റവും ഇളയത്.
ഇച്ചൂസ് അവരെ മമ്മീന്നും പപ്പയെന്നും വിളിക്കും. എന്നെ എന്തോ പറയും, അവരുടെ
എന്റെ കൊച്ചു വാപ്പ,
Aunty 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 aunty.
മോള് ആന്റിന്നും വിളിക്കും.
എന്റെ കൊച്ചു വാപ്പ, എന്റെ കൊച്ചു വാപ്പയാണ്.
അവര് ഫാമിലിയോടെ എന്നെ ആന്റിന്ന് വിളിക്കും. സന്തോഷത്തോടെ അത് കേൾക്കും. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് എങ്ങനെ.
എന്റെ കൊച്ചു വാപ്പ,
ഹായ് ഫാത്തിമ വിയാസ്, ഫുഡൊക്കെ കഴിച്ചോ?
എന്റെ കൊച്ചു വാപ്പ.
നമ്മൾ ഹോട്ടലിലാണ് ഇപ്പോൾ ഫുഡ് അടിക്കാനായിട്ടിരിക്കുന്നു.
ബ്രൈറ്റ് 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 ഹോട്ടൽ ആറ്റിങ്ങല്.
ബ്രൈറ്റ് ആറ്റിങ്ങലിലാണ്.
വേണ്ട വേണ്ട, കണ്ണു കുടിച്ചാൽ മതി.
എവിടെന്ന്
ആ, നമ്മൾ കുടിക്കാം, സോറി.
എവിടെന്ന്?
കല്യാണം.
ആ, ഒരു കല്യാണത്തിന് നമ്മൾ ലാസ്റ്റ് ദിവസേ സൂപ്പ് കുടിച്ച്.
ഫിഷ് ഏത്?
ആ, fish.
And go and select.
അപ്പൊ ഇന്ന് ഫിഷ് ഫ്രൈയോ അങ്ങനെ ഫിഷിന്റെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പൊ ഞങ്ങൾ ഫിഷൊക്കെ പോയി സെലക്ട് ചെയ്യണം, കാണിച്ചു തരാം.
വാപ്പ, ഞാനിപ്പോ UKG.
വന്നോ. അങ്ങനെ ഫിഷ് ഫ്രൈകൾ സെലക്ട് ചെയ്യാൻ പോവാണ്.
തന്നെ ഈ താഴെയുള്ള അത് വ്യത്യാസം
എല്ലാം ചെമ്പല്ലി.
ഇതെല്ലാം ചെമ്പല്ലിയാണോ?
ഒരു മസാല മാറ്റിയെടുക്കുന്നത്.
ആ മസാല അത് മാറ്റിയെടുക്കാം, ഏത് വേണമെങ്കിലും എടുക്കാം. പൊള്ളിച്ച് ഒരു ഗ്രില്ലോ പറഞ്ഞേക്കുന്നത്, ഒരു ഗ്രില്ലോ ഒരു പൊള്ളിച്ചോ ഏതൊക്കെയാ വേണ്ടതെന്നുള്ളത്.
ഓ,
2000 3000 ഒക്കെയാണോ ഇത്?
എന്നാ കൊഴുത്ത് നോക്കിയെടുക്കും.
കൊഴുത്തത് നോക്കി എടുക്കാനാ?
അതെ,
രണ്ടെണ്ണം പറഞ്ഞേക്കുന്നത്.
ഒരെണ്ണം അത് ഒന്നതും
ആ,
അത് പൊള്ളി, അത് ഗ്രില്ല്, ഇത് പൊള്ളിക്കുക.
Then എല്ലാവരും ലൈക്ക് ഷെയറും സപ്പോർട്ടും ഒക്കെ ചെയ്യണേ ഞങ്ങളാ. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ഇതാണ് സെലക്ട് ചെയ്തത്, ഇതാണ് സെലക്ട് ചെയ്തത് കേട്ടോ.
ലോലിപോപ്പ്
ലോലിപോപ്പാ?
എന്ത്
ലോലിപോപ്പ് എന്ന് പറയുന്ന സ്റ്റിക്കിൽ വെച്ചിട്ട്
അത് ചിക്കനല്ലേ വരുന്നത്?
ഫിഷും വരുമോ? ഫിഷ് ലോലിപോപ്പി വരുമോ?
ലോലിപോപ്പ് വരുന്നത് ചിക്കനാണ്.
ചിക്കൻ ആണോ? അത് തന്നെ.
ചിക്കനും ഫിഷ്.
അതാണ് ഞാൻ ചോദിക്കുന്നത്.
അവരിപ്പോ വേറെ ഏത് ഓർഡർ ചെയ്താ?
Honey Chicken wings.
hi.
Chicken, അതും ചിക്കൻ അല്ലേ?
അത് ചിക്കൻ വിങ്സ് അല്ലേ? അതൊക്കെ ഇനി വേണോ? ഓവറാവോ? കഴിക്കുമല്ലാടോ കൂടെ.
ഇത് മതി, ഇത് മതി, ഇത് മതി. ഇത് കഴിഞ്ഞിട്ട് നോക്കാം.
ഇത് മതി, ഇത് മതി. പിന്നെ അങ്ങനെ ഞങ്ങൾ ഫിഷാണ് സെലക്ട് ചെയ്തത്, നിങ്ങൾ കണ്ടല്ലോ. പിന്നെ ഇച്ചൂസിന് വെള്ളം കുടിച്ച് വയറ് നിറയ്ക്കും. ഒരാഴ്ചയായി സ്കൂളിൽ പോയിട്ട്, സ്കൂളിലൊന്നും പോവാറൊന്നും ഇല്ല.
കഴിഞ്ഞ ചൊവ്വാഴ്ച തൊട്ട് ഈ ചൊവ്വാഴ്ച വരെ ആള് പോയിട്ടില്ല.
കള്ളടിച്ച് നിക്കാണ് നീ, കള്ളടിച്ച് നിക്കാണ്, കള്ളടിച്ച് നിക്കാണ് കല്യാണത്തിന് ഇത് പറഞ്ഞ്.
ആ, കഴിഞ്ഞ ചൊവ്വാഴ്ച എങ്ങാണ്ടാണ് ലാസ്റ്റ് പോയത്. ഇനി നാളെ അടുത്ത കല്യാണമെന്നും പറഞ്ഞ് ഇനി പോവാതെ നിൽക്കുവാണ്.
ആൽഫ പബ്ലിക് സ്കൂളിലെ മാവേലിയാണ് മുഹമ്മദ് ഇഷ.
ഞാൻ നാളെ പോകൂല.
യാ,
അമ്മ മാവേലി ഒരു ദിവസം പോയാൽ ഒരാഴ്ചത്തേക്ക് പിന്നെ മാഷിനെ നോക്കണ്ടെന്ന് പറഞ്ഞു.
ഞാൻ നാളെ പോകൂല. ഈ കല്യാണം ഇല്ലാത്ത സമയത്താണ് ഞാൻ സ്കൂളിൽ പോണ.
കമന്റ് ഇല്ലല്ലേ?
വരും പതുക്കെ. Then പിന്നെ വേറെന്തുണ്ട് വിശേഷം?
ഒരു ദിവസം പോയാൽ ഒരാഴ്ച പിന്നെ ഇച്ചൂസിനെ കാണൂല.
എന്തോ? ആ, ഒരു ദിവസം പോയാൽ പിന്നെ ഒരാഴ്ച കാണത്തില്ല, മാവേലി തന്നെ.
മാവേലി ഇനി അടുത്ത ഓണത്തിനാണ് പോണത്.
Then stickers ഒക്കെ തന്ന് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നവർക്ക് thanks. നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇച്ചൂസിന് എക്സാം ഇല്ലേ? അത് ഇനി അടുത്ത ആഴ്ചയല്ലേ?
എനിക്ക് എക്സാം.
അടുത്ത ആഴ്ചയാണ് എക്സാം. 20 മുതൽ എക്സാം സ്റ്റാർട്ട് ചെയ്യുക. അതിനു മുമ്പ് ഈ കല്യാണം എന്താ പറയാ, കല്യാണ സൽക്കാരം കഴിഞ്ഞ് അകത്തോട്ട് കയറ്റണം. ഷമീർ ഷാ hi hi. Shameer ഷായുടെ നാട് എവിടെയാണ്?
തിരുവനന്തപുരം കൊച്ചി.
ആ, തിരുവനന്തപുരം കൊച്ചി ഇന്ന് ഇവിടെ തന്നെ ഇച്ചു പറഞ്ഞ്.
ആകാശവാണി.
തിരുത്തല കൊച്ചിയാ.
ആരിച്ചു?
ആര്?
ആ, ഷമീഷ ചോദിക്കുന്ന സ്ഥലം എവിടെയാണ്? ഹായ് എന്ന് പറയുന്നത്. ഷമീഷ അടുത്ത് ചോദിച്ച സ്ഥലം എവിടെയാണെന്ന്.
ഇപ്പൊ നമ്മൾ ബ്രൈറ്റിലാണ്.
സ്ഥലം?
ഇച്ചു ഇന്ന് ഫുഡ് കഴിക്കുന്നതിന്റെ ആ ഒരു തിരക്കിലിരിക്കുവാണ്.
Foodie.
അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ നമ്മുടെ കല്യാണ വ്ളോഗ് വരും. അപ്പൊ എല്ലാവരും അത് കണ്ട് സപ്പോർട്ട് ചെയ്യണം.
Yeah.
പാർട്ട് പാർട്ടായിട്ടാണ് വരുന്നത്.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഓൾറെഡി നമ്മളൊരു വെഡിങ് ഡ്രസ് പർച്ചേസിന്റെ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
കൂടാതെ എല്ലാവരും ചെയ്യണ്ട.
അത് കഴിഞ്ഞിട്ട് പാർട്ട് പാർട്ടായിട്ട് വരും.
ആ,
അപ്പൊ എല്ലാവരും അത് കണ്ട് സപ്പോർട്ട് ചെയ്യണം. Then പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ആയി.
ഫുഡ് വന്നാൽ കാണും.
എല്ലാവരും
അതിലാരാ തിളങ്ങി നിൽക്കുന്നതെന്ന് കൂടി പറയുക.
ഫുഡ് ഓർഡർ ചെയ്തേക്കണേ.
എന്തോ?
ആരാണ് പൊളി
ആരാ തിളങ്ങി നിൽക്കുന്നതെന്ന്.
ആ, അതിലാരാണ് പൊളി എന്ന് പറയണോന്ന് ഇവർക്ക്.
സീനായിട്ടുള്ളത്?
ഞാൻ.
ആ, ഇച്ചു ആണ്. ഇച്ചു ആ പട്ടം ആർക്കും കൊടുക്കാൻ തയ്യാറല്ല.
ആ ഔട്ട്ഫിറ്റ് ഒക്കെ റേറ്റ് ചെയ്യാം. ഞാൻ പുന്നോട്. ഓ, Shameer Shah is from Punnode. My God.
Punnode ഏത് ജില്ലയിലാണെന്നൊന്ന് പറയോ?
കൊച്ചി.
ഞാൻ പുന്നോട്. കൊച്ചിയാണോ? ഹായ് അപ്പു. അപ്പു അപ്പു ആരാണ് അപ്പു?
ഇത് അപ്പു, അതപ്പു, അങ്ങനെ അപ്പു അല്ലേ?
അപ്പുവിനെ അറിയാവുന്നവരൊക്കെ സബ് ചെയ്യണുണ്ട്, മെസ്സേജ് ചെയ്യുന്നുണ്ട്.
ഹായ്. ഓ, ഞാൻ ഫേമസ് ആയി.
ഓ, ഫേമസ് ആയിരുന്നു. സ്വയം അങ്ങ് പറയുവാണ് ഞാൻ ഫേമസ് ആയെന്ന്.
സ്കൂളിൽ ഫേമസാ.
നമ്മളെ സ്ഥിരം ഓൺലൈനിൽ വരുന്ന പാർട്ടീസിനൊന്നും കാണുന്നില്ല. നമ്മൾ കുറച്ച് ദിവസം ഓൺലൈനിൽ ലൈവിൽ വരാത്തതിന്റെ പ്രശ്നങ്ങളെല്ലാം കാണുന്നുണ്ട്.
ഇവിടെ ദാ ഇതിന്
മാക്സിമം വരണമെന്നാണ് ചിന്തിക്കുന്നത്, പക്ഷേ നടക്കുന്നില്ല തിരക്കുകൾ കാരണം. Okay, Shameesha from TIVM. Then stickers അയക്കുന്നവർക്ക് anyway thanks thanks. ഒന്ന് ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Then
ഞാൻ പറയണം. Please like and subscribe to Ichoos369 vlogs and share the video to everyone.
ആ okay okay. Then അശ്വതിയൊക്കെ പോയായിരുന്നു. അശ്വതി ഒന്നും കാണാറില്ലല്ലോ ഓൺലൈനിൽ, കുറെ നേരമായി. Then Shivani, Ammu ആരെയും കാണാറില്ല. ഇവരൊക്കെ സ്ഥിരം ഉള്ളവരാണല്ലോ. അവരൊക്കെ എവിടെയാ?
കൊച്ചിക്ക് വന്നപ്പോ
ഉമ്മ വിളിച്ചു പറ, ഉമ്മ വിളിച്ചു പറ, ഉമ്മ വിളിച്ചു പറ, നിന്നെ കാണുമ്പോ സന്തോഷാവും.
ഞാൻ
ഏ,
Then പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
എന്താണ്?
പ്ലേറ്റ് വന്നേട്ടാ. ഫുഡൊന്നും ഇപ്പോഴും വരത്തില്ല, എന്നാലും പ്ലേറ്റുകളെല്ലാം വന്നു.
ഇവിടെ വലുത്.
ഓ, എല്ലാം ഒരേ ടൈപ്പ് പ്ലേറ്റ് തന്നെ,
എല്ലാം ഒരേ ടൈപ്പ് റേറ്റാണ് ചേച്ചി.
എല്ലാം ഒരേ ടൈപ്പ് പ്ലേറ്റ് തന്നെ.
ഇത് വലുത് ചേച്ചി.
ഓ, വെള്ളപ്പം
എടാ എടാ,
അവന്റെ വിചാരം പല പല പ്ലേറ്റ്സാ വരുന്നതെന്ന്.
ഇത് കത്തിയുള്ള പേജുമ്മേ.
ആ ആ അത് കുഴപ്പമില്ല, അവിടെ വെച്ചോ.
നമ്മളെക്കാത്ത്
then
ആരെങ്കിലും ഉണ്ടാ?
നാരങ്ങ അച്ചാറുണ്ട്.
വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
നാരങ്ങ അച്ചാറുണ്ടെന്നല്ല.
കല്യാണ ദിവസം പിന്നെ അറിയാലോ, എന്നും ഒരു നേരം ആവുമായിരുന്നു.
ഉമ്മച്ചി ബിസിയാണ്.
അതാ പിന്നെ അന്നേരം ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റായിരുന്നത്.
അവിടെ.
സെൽഫി എടുക്കുക, സെൽഫി.
ആ സെൽഫി.
ഞാൻ ഭയങ്കര വെറൈറ്റി.
ശിവാനിക്ക് എക്സാം ആണ്, അതുകൊണ്ടാണ് നിങ്ങളെ കാണാത്തത്. ഓക്കെ ഓക്കെ, എക്സാം ഒക്കെ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യട്ടെ.
ശിവാനി എക്സാമാ.
അന്നത്തെ അമ്മക്കത് ചോദിച്ച ബാബാ.
ഒരു സെൽഫി എടുക്കുന്നതിന്റെ ബഹളമാണേ. ഒരു സെൽഫിയാണ് ഇവിടെ എടുക്കുന്നത്.
I നാർസോട്ടർ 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 ഞാനിവിടെ.
ആ, ഉണ്ട് ഉണ്ട്.
വേണ്ട, ഉമ്മച്ചി വേണ്ട, നിങ്ങളെടുത്തോ. ഏയ്.
ആഴ്ച ചരിച്ചു പിടിച്ചാണ് കൃത്യമായിട്ട് ചിലപ്പം.
Then പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
നമുക്ക് നോക്കട്ടെ
ഉമ്മച്ചി എടുക്കുന്നില്ല ആന്റി.
ആലം മൈദാ
പിന്നെ അങ്ങോട്ടോ.
വാ.
ഇവിടെ ലൈറ്റ് അടിക്കണം എന്ന് തോന്നുന്നു ഇച്ചൂസിന്റെ ഒക്കെ അവിടെ. ശ്യാമില ആന്റി സുന്ദരിയാണ്. ഓ, thank you, thank you.
എന്താ അത് ഫിൽറ്ററിലിട്ടേക്കണ അങ്ങനെ?
സന്തോഷിപ്പിച്ചു, എന്തായാലും സന്തോഷിപ്പിച്ചു.
ശ്യാമിലെ ആര് സുന്ദരിയായിട്ടുണ്ട്.
അത് നമ്മുടെ ശിവാനിയുടെ കമന്റ് ആണ്.
ആര് തള്ളി വിടണ? ആര് തള്ളി വിടണ്?
ശിവാനി അത് തള്ളിവിടുന്നൊന്നും അല്ല, അത് ഇവർക്ക് അസൂയ, അസൂയ, അസൂയാലുക്കളാണ് എന്റെ ചുറ്റും ഇരിക്കുന്നത്. എടേ, നമുക്ക് ഫാൻസ് ഉണ്ടടേ.
അതാണ് ഫാൻസ് രാജസ്ഥാനിൽ നിന്ന് വരെ ഉണ്ട് അല്ലേ ആന്റി?
അല്ല,
അത് നമ്മൾ ലൈവിൽ വരാത്തത് കൊണ്ടാണല്ലേ ഇപ്പൊ നമുക്ക് കുറവ് വന്നത്.
അമേരിക്ക തൊട്ടുണ്ട്.
ആ, അമേരിക്ക തൊട്ടുണ്ട്, രാജസ്ഥാൻ എന്നല്ല, നമ്മളങ്ങ് ഇന്റർനാഷണൽ ലെവലിലാണ് പിടിക്കുന്നത്.
അമേരിക്ക വേറെ വിളിയുണ്ട്.
ആന്റി, ഈ ലാസ്റ്റിലോട്ട് ആരെയും കാണാൻ പോലില്ല.
Then പിന്നെ വേറെന്തുണ്ട് വിശേഷങ്ങള്?
ചോപ്പ്
ഇവിടെ ഈ വെട്ടത്തിൽ കൊള്ളാം അല്ലേ?
ആ, ഇപ്പോഴേ ഫുഡ് വന്നല്ലോ,
ഫുഡ് റെഡിയായി, ഫുഡ് വന്നിട്ടുണ്ട് കേട്ടാ. ഡാ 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 കൂടി.
ഇപ്പോഴേ ഫുഡ് വന്നിട്ടുണ്ട്. ഇതെന്തുവാ?
എന്താണ് സാധനം?
ഇതെന്തുവാ എടേ?
വിങ്സാ.
ചിക്കൻ വിങ്സോ സ്റ്റാർട്ടറോ? സ്റ്റാർട്ടർ എന്തുവാ സ്റ്റാർട്ടർ?
നല്ല മണം.
ഹണി ചിക്കനാ? തുടരുത്, തുടരുത്.
അതെടുത്ത്
ടൊമാറ്റോ സോസ് അടിച്ച ചിക്കൻ പോലത്താണ് മണം.
ആ ആ ആ, അങ്ങോട്ട് കൊടു.
എന്നാ ഇത് പേരെന്തോ?
ചിക്കൻ സ്റ്റാർട്ടർ എന്താ? ചിക്കൻ വിങ്സോ? കൊടുക്ക അങ്ങോട്ട്.
ഇതാ ഇവിടെ
അങ്ങോട്ട് വന്നാ. ഓ, ഇവിടെ അവിടെ എല്ലാം വന്നു.
എങ്ങനെ അച്ഛ എടുക്കണം?
ഞാൻ എടുത്ത് കാണിച്ചു തരാം.
ഞങ്ങളുടെ സ്റ്റാർട്ടറാണ് കേട്ടാ.
ഏയ് ഏയ്,
Then പിന്നെ വേറെന്തുണ്ട് വിശേഷം?
ഇതെന്തിന്?
എടുത്തോ.
എന്താ ചെറ എന്താണത്?
നമ്മക്കൂടെ തരുമോ കുറച്ച്?
യാ യാ യാ,
വിങ്സ്.
ചെറവാ
കൊച്ചി കൊച്ചി.
Then പിന്നെ വേറെന്തുണ്ട് വിശേഷം?
അല്ല, കാല കൈ.
ഇന്ന് ആരെയും ഓൺലൈനിൽ കാണുന്നില്ലല്ലോ, എന്ത് പറ്റി?
വിങ്സാ?
എടുത്തോ.
എനിക്ക് നമ്മൾ വീട്ടിൽ ഇരിക്കുമ്പോഴാണ് ഒരുപാട് പേര് ഓൺലൈനിൽ വരുന്നതെന്ന് തോന്നുന്നു.
ഉം.
ഇപ്പൊ പൊതുവേ കുറവാണ് നമ്മളിങ്ങനെ പുറത്ത് നിന്ന് വരുമ്പോ.
ഉമ്മച്ചി കൊടു.
കൂടുതൽ പേർക്ക് ഇച്ചൂസിനെ കാണാനാണ് താല്പര്യം എന്ന് തോന്നുന്നു. ബംഗാളികൾ വരെ ശ്യാമില ആന്റിയുടെ ഫ്രണ്ട്സ് ആണ്. അപ്പൊ നമ്മുടെ നേരത്തെ കമ്പനിയാണത് അല്ലേ?
തരിക്കു തരിക്കു.
റെജിനെ വിളിച്ചു പറഞ്ഞ.
ഇല്ല, ബിസി.
എടുക്കണ്ട.
അപ്പൊ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
രണ്ടുപേരെ വിളിച്ചു.
നമുക്ക് പിന്നെ നമുക്ക് ഓൺലൈനിൽ വരാം.
എടുത്തോ ആന്റി.
അപ്പൊ ഇനി നമ്മൾ ഫുഡെല്ലാം കഴിക്കട്ടെ.
ബാത്റൂമിലൊക്കെ
ഫുഡെല്ലാം കഴിച്ചിട്ട് പിന്നെ വരുന്നതല്ലേ നല്ലത്. അപ്പൊ okay, anyway, thanks for watching. Bye bye.
ഏ.
ചൂടല്ലേ?
ഇന്നത്തെ ടേസ്റ്റ് ടൊമാറ്റോ സോസ് ആയിട്ട് ടേസ്റ്റ്.
ഇനി അടുത്ത ഫുഡിലേക്ക്.
ഇനി അടുത്ത നമ്മൾ ഫുഡിലേക്ക്.
സാപ്പിട്ടിട്ട് വരാം.